Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
സി.പി.ഐ.എം Erumapetty west local സമ്മേളനം ആരംഭിച്ചു. നെല്ലുവായി പേൾ റീജൻസി കെ.എസ്. ശങ്കരൻ പത്മനാഭൻ നഗറിൽ നടന്ന സമ്മേളനത്തിൽ മുതിർന്ന അംഗം യു.കെ. മണി പതാക ഉയർത്തി.
മുതിർന്ന അംഗം യു.കെ. മണി പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും Vadakkanchery എംഎൽഎയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായി ദാരിദ്ര്യത്തിലേക്കും പിന്നെ അസന്തുലിതാവസ്ഥയിലേക്കും ജീവിതം എത്തിച്ചേർന്ന ജനവിഭാഗങ്ങൾ ലോകത്താകെ വലിയ പ്രതിഷേധത്തിലാണ്, സമരത്തിലാണ്. ആ സമരങ്ങളുടെ പ്രതിധ്വനികൾ ആ രാജ്യങ്ങളിലൊക്കെ അധികാരത്തിൽ വരുന്ന ഗവൺമെന്റുകളുടെ സ്വഭാവങ്ങൾ മാറ്റുന്നുണ്ട്. എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരായി എന്നുള്ള അർത്ഥത്തിലല്ല, എന്നാൽ അതത് രാജ്യങ്ങളിലെ നിലവിലുള്ള വലതുപക്ഷ ചേരിയെ മാറ്റി അതത് രാജ്യത്തിന്റെ സ്വഭാവത്തിലുള്ള വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികൾ, തൊഴിലാളികളുടെ മുൻകൈയുള്ള അല്ലെങ്കിൽ പിന്നെ വർഗ സ്വഭാവത്തിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ളവരെല്ലാം വരുന്നുണ്ട്. ഈ മാറ്റം അതിവേഗത്തിൽ നടക്കുന്നുണ്ട്. ആ മാറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയിലുണ്ടായത്.
കുഞ്ഞുമോൻ കരിയന്നൂർ താൽക്കാലിക അധ്യക്ഷനായി. പി.ബി. ബിബിൻ രക്തസാക്ഷി പ്രമേയവും എൻ.ബി. ബിജു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം Mary Thomas, area secretary Bahuleyan master, area committee അംഗം K M. Ashraf, local committee secretary P T. Devasi തുടങ്ങിയവർ സംസാരിച്ചു. കുഞ്ഞുമോൻ കരിയന്നൂർ, ടി.കെ. ശിവൻ, സുമന സുഗതൻ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ലോക്കൽ സമ്മേളന പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. VCV news, Erumapetty.